പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാർത്ഥനയുടെ മഹത്വം എന്ന വിഷയവുമായി ഒരു 3 മിനിറ്റ് ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. എന്റെ പേര് മറിയുമ്മ. വളരെ ചെറിയ അധ്വാനത്തിലൂടെ ഒരുപാട് വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകളും ദിക്റുകളും നിത്യജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സദഖൽ മുഫരിദൂൻ, മുഫരിദീങ്ങൾ മുൻകടന്നവരാണ്. ആരാണ് മുഫരിദീങ്ങൾ? അദ്ദാക്കിറൂന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത്, അള്ളാഹുവിനെ കുറിച്ച് ധാരാളമായി ഓർക്കുന്ന ആണും പെണ്ണുമാണവർ. ഈ ലോകത്തിന്റെ രക്ഷിതാവ് എന്താണ് നമ്മോട് പറഞ്ഞത്? വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. രക്ഷിതാവ് നമ്മോട് പറയുകയാണ്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന്. എന്നിട്ടും നമ്മുടെ അവസ്ഥ എന്താണ്? ജീവിതത്തിൽ ഒരുപാട് സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത് കഴിഞ്ഞു പോയിട്ടും ആ റബ്ബിനോട് മനമുരുകി പ്രാർത്ഥിക്കുന്നവരാണോ നാം? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരടിമയുടെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കുക എന്നത് അള്ളാഹുവിന് ലജ്ജയുള്ള വിഷയമാണ്. ഈ ലോകത്തിന്റെ രക്ഷിതാവായ ധന്യനായ ധനികനായ റബ്ബിനോട് ചോദിക്കുക എന്നത് നമ്മളിൽ അധികം ആളുകൾക്കും മടിയുള്ള കാര്യം തന്നെയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്തവനെ അള്ളാഹു പരിഗണിക്കുക പോലുമില്ല. റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ട സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രാർത്ഥനകളും ദിക്റുകളും നിത്യജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഒരുപാട് നേട്ടങ്ങൾ ഇഹത്തിലും പരത്തിലും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത്തരം നേട്ടങ്ങളിൽ ചിലതാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. സകല മുസീബത്തുകളിൽ നിന്നും പൈശാചികമായ പ്രവർത്തനങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും നമുക്ക് സുരക്ഷ ലഭിക്കും. സമാധാനവും നിർഭയത്വവും ലഭിക്കും. അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കും. ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ പരിഗണന നമുക്കിതിലൂടെ ലഭിക്കും. പാപമോചനങ്ങൾ ലഭിക്കും. ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ പരലോകത്ത് നേടിയെടുക്കാൻ സാധിക്കും. ഹൃദയത്തെ ലോലമാക്കാൻ സാധിക്കും. സ്വർഗത്തിൽ നമ്മുടെ പദവികളെ ഉയർത്താൻ നമുക്കിതിലൂടെ സാധിക്കും. ദാനധർമ്മത്തേക്കാൾ പ്രതിഫലമുണ്ടെന്ന് പഠിപ്പിച്ചതാണ് ദിക്റുകൾ. ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കും. നമ്മുടെ ഹൃദയത്തിന്റെ തിളക്കമാണ്. മഹാനായ ഇബ്നു തൈമിയ റഹിമഹുല്ലാഹി പറയുകയാണ്, ദുനിയാവിൽ ഒരു സ്വർഗമുണ്ട്, ആ സ്വർഗത്തിൽ പ്രവേശിക്കാത്തവന് പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്ന്. ദുനിയാവിലെ സ്വർഗം അദ്ദേഹം പറയുന്നത് അള്ളാഹുവിനോടുള്ള ഇഷ്ടവും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകളുമാണ്.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ദിക്റുകളും പ്രാർത്ഥനകളും നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി ചെറിയ അധ്വാനത്തിലൂടെ വലിയ ഒരുപാട് പ്രതിഫലങ്ങൾ നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.